കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു ദാനമാണ് നേത്രദാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നേത്രദാനം മഹാദാനം എന്ന് പറയുന്നത്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ കണ്ണ് മാറ്റിവെക്കുക, കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്നാണ്. കണ്ണ് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ പലരുടെയും ധാരണ മൊത്തം കണ്ണ് മാറ്റിവെക്കുകയാണെന്ന്. മൊത്തം കണ്ണ് മാറ്റിവെക്കുന്നില്ല, cornea മാത്രം, കൃഷ്ണമണി മാത്രമാണ് മാറ്റിവെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കണ്ടീഷനിലാണ് കൃഷ്ണമണി മാറ്റിവെച്ചാൽ നമുക്കതുകൊണ്ട് ഉപകാരം ഉണ്ടാവുന്നത്? നമ്മൾക്ക് ബ്ലൈൻഡ്നെസ്സിന് ഉള്ള ട്രീറ്റ്മെന്റ് ആയിട്ടാണ് ഈ cornea മാറ്റിവെക്കുന്നത്. അപ്പം കോർണിയൽ ബ്ലൈൻഡ്നെസ്സിന് മാത്രമാണ് നമ്മൾക്ക് കൃഷ്ണമണി മാറ്റിവെച്ചാൽ കാഴ്ച കിട്ടുള്ളൂ. അതായത് പിന്നെ അതിൻ്റെ പിന്നിലേക്കുള്ള സ്ട്രക്ചേഴ്സ്, ഇപ്പം ലെൻസിന് എന്തെങ്കിലും പറ്റിയിട്ട്, അതല്ലെങ്കിൽ റെറ്റിനയിൽ എന്തെങ്കിലും പറ്റിയിട്ട്, ജന്മനാ ഉള്ള വല്ല ഡീജനറേറ്റീവ്, റെറ്റിനൽ ഡീജനറേറ്റീവ് അസുഖങ്ങൾക്കൊന്നും cornea മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അപ്പം കോർണിയയിൽ വല്ല ഇഞ്ചുറി ഉണ്ടായിട്ട്, അല്ലെങ്കിൽ കെരട്ടോകോണസ് എന്ന് പറഞ്ഞ അസുഖം വന്നിട്ട്, അങ്ങനെ കോർണിയയുടെ അസുഖങ്ങൾ വന്നിട്ട് നമുക്ക് കാഴ്ച പോകുന്ന കണ്ടീഷനിൽ cornea മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി പെർസെൻറ്റേജും കാഴ്ച തിരിച്ചു കിട്ടും. അപ്പം അതിന് നമുക്ക് cornea എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ല, ഡൊണേറ്റ് ചെയ്ത് കിട്ടണം. അതും മരിച്ച ആൾക്കാരുടെ നിന്ന് മാത്രമേ നമുക്ക് cornea എടുക്കാൻ പറ്റൂ. അപ്പം അത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളതിൻ്റെ കൺസെൻറ്റ് കൊടുക്കണം. നമ്മളുടെ ബന്ധുക്കളിലും മെഡിക്കൽ കോളേജുകളിലും നേത്ര ബാങ്കുള്ള സ്ഥലങ്ങളിലും നമുക്കത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഏത് ഏജിലുള്ളവർക്കും cornea കൊടുക്കാം. പിന്നെ മൾട്ടിപ്പിൾ surgery കഴിഞ്ഞ് അങ്ങനത്തെയൊക്കെ കുറേ കണ്ടീഷൻസ് ഉണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നേത്ര ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് cornea ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ cornea ഹെൽത്തി ആണെങ്കിൽ അത് cornea ട്രാൻസ്പ്ലാന്റ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ അതല്ലാത്ത റിസർച്ച് കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു ദാനമാണ് നേത്രദാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നേത്രദാനം മഹാദാനം എന്ന് പറയുന്നത്.